ഇല്ലേ? അപ്പോൾ കഥ പറയുന്നത് ഫ്രം their beginning, ആദ്യം തൊട്ട് കുറ അവസാനം വരെയുള്ള കഥ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ചെറുപ്പത്തിലുള്ളത് കൊണ്ട് കുറച്ച് പ്രായമായത് വരെയുള്ള എല്ലാ മൂമെൻറ്റ്സും അവരുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഇതൊക്കെ അഭിനയിക്കണ്ടേ? അപ്പോൾ അതെല്ലാം ചെയ്യാനുള്ളൊരു ആനന്ദമുണ്ടല്ലോ.
ഉം.
ഈ അഭിനയി പാട്ട് പാട്ടുകാരന് പാടുമ്പോൾ നമ്മൾ മാത്രമല്ല, പാട്ടുകാരന് സുഖിക്കുന്നുണ്ട്. വീണ വായിക്കുന്നവൻ വീണ വായിക്കുമ്പോൾ കേൾക്കുന്നവർ മാത്രമല്ല, വായിക്കുന്നവനും സുഖിക്കുന്നുണ്ട്. അതുപോലെ എന്നെ സംബന്ധിച്ചുള്ള അഭിനയിക്കുമ്പോൾ എനിക്കും അതുപോലൊരു സുഖമാണ്.
പരീക്കുട്ടിയാണോ അതോ ഏഹ്, ഭാർഗവി നിലയത്തിലെ എഴുത്തുകാരനാണോ ഏഹ്, ഏറ്റവും അധികം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നത്?
ഇല്ല, രണ്ടും രണ്ട് കഥാപാത്രങ്ങളല്ലേ.
ഉം.
അത് ഹൃദയത്തോടല്ല, കൂടുതലും തലച്ചോറിനോടുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്.
ഗ്രേറ്റ്. <laughs> അതെ അതെ.
രണ്ടുപേരെയും ഇത് അഥവാ രണ്ടും നന്നായിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സ്ക്രിപ്റ്റും ഞാൻ വായിച്ചതാണ്. ചെമ്മീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കാൻ നേരത്തെ നോവൽ വായിച്ചിട്ട് ഇഷ്ടപ്പെട്ട് പല പ്രാവശ്യം ആ നോവൽ വായിക്കുകയും ആ പ്രായത്തിൽ ഈ പരീക്കുട്ടിയെ നമുക്ക് മനസ്സിൽ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ട് വളർന്നു വന്നപ്പോൾ അത് മനസ്സിൽ നിന്ന് പോയിരുന്നില്ല. അപ്പം പരീക്കുട്ടി ഇതിൽ അഭിനയിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ.
മറ്റേ ഭാർഗവ നിലയം ഒരു പുതിയൊരു സാധനം വന്ന് വീഴുന്നപ്പോൾ അതിനെ പഠിച്ചിട്ട് ചെയ്യാനുള്ളൊരു സുഖം. രണ്ട് രണ്ട് വഴിക്കാണ്. ഒന്ന് നേരത്തെ തന്നെ പഠിച്ചു കഴിഞ്ഞൊരു കഥാപാത്രം, രണ്ടാമത്തത് പഠിച്ച് ചെയ്യേണ്ട ഒരു കഥാപാത്രം.
ഉം, ഉം.
ഇത് രണ്ടും ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം സുഖമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് രണ്ട് ചെയ്യുന്ന ചെയ്തപ്പോഴും എനിക്ക് ഓരോ ഷോട്ടിലും എനിക്ക് സുഖമായിരുന്നു.
നാല് എഴുത്തുകാരെ പറ്റി പറയാം. നാല് എഴുത്തുകാരുമായി സാർ ക്ലോസ്ലി വർക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നതെന്ന് പറയണം. എം ടി, ഉറൂബ്, ഏഹ്, ബഷീർ.
അല്ല, എം ടി ഞാൻ ഈ യങ്ങർ ജനറേഷൻ എന്നുള്ള മട്ടിൽ ഞാൻ പറഞ്ഞാണ്.
ഓക്കെ.
പഴയതിൽ പറയുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് എല്ലാവരെയും ഇഷ്ടമാണ്, എല്ലാവരുടെ കൃതികളെയും ഇഷ്ടമാണ്. പക്ഷെ പെട്ടെന്ന് ഓടി വരുന്ന തകഴി ചേട്ടനാണ്.
ഉം.
അത് ചെമ്മീനിൽ അഭിനയിച്ചുകൊണ്ടല്ല, അദ്ദേഹത്തെ ഞാൻ ഈ സിനിമയിൽ വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ പരിചയപ്പെടുകയും, ഞാൻ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുന്ന കാലത്ത് മൂപ്പർ കൂടെ കൂടെ ഡൽഹിയിൽ വരും.
ഉം.
പലപ്പോഴും ഞങ്ങൾ ഫ്ലൈറ്റിൽ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ.
അവിടെ വെച്ച് കേരള ഹൗസിലാണ് താമസിക്കുന്നത്. ഞങ്ങളും വല്ല നാടകമെല്ലാം ഉണ്ടെങ്കിൽ റിഹേഴ്സൽ നടത്തുന്നത് കേരള ഹൗസിലാണ്. അവിടെ വെച്ച് തകഴി ചേട്ടനെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അന്നേ തുടങ്ങിയതാണ്. അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ചെമ്മീൻ അഭിനയിക്കുന്നത്. അതുകൊണ്ടത് എഴുത്തുകാരെന്നുള്ള രീതിയിൽ മാത്രമല്ല, അല്ലാതെയും പരിചയമുള്ളത് കാരണം, സ്നേഹമുള്ളത് കാരണം ആ എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ ആദ്യം തകഴി ചേട്ടനെ ഓർമ്മ വരുന്നത്. എം ടിയുടെ എല്ലാം വായിച്ചിട്ടുണ്ട്, ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. അത് ആ മുറപ്പെണ്ണിൽ അഭിനയിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എം ടിയെ നേരിട്ട് കാണുന്നതും സംസാരിക്കുന്നതും അടുക്കുന്നതും.
ഓ.
അത് പിന്നെ എന്തോ ഒരു മുർജന്യ ബന്ധം പോലെ വളരെ ഉറച്ചൊരു ബന്ധമായി.
ഞാനിപ്പോൾ പറയാൻ പോകുന്ന രണ്ട് എഴുത്തുകാരെ പറ്റി, മഹാ സാഹിത്യകാരന്മാരെ പറ്റി ഞങ്ങൾക്ക് അറിവില്ല. കാരണം അവരുടെ വിഷ്വൽ ഇൻ്റർവ്യൂ ഒന്നും ഇപ്പോൾ ലഭ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് ഉറൂബ് എന്ന മനുഷ്യൻ, അദ്ദേഹം നല്ല കലാകാരൻ ഏത് വിധത്തിലായിരുന്നു? തകഴി ശിവശങ്കരപ്പിള്ള അദ്ദേഹം ഏത് വിധത്തിലായിരുന്നു ഒരു കലാകാരൻ എന്ന നിലയിൽ, മനുഷ്യൻ എന്ന നിലയിൽ ഒന്ന് വിശദീകരിക്കുന്നു.
ഉറൂബിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഇതിനെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനൊക്കില്ല. ഉറൂബെന്ന് പറയാൻ നമുക്ക് തോന്നുന്നൊരു ഒരു എന്താ പറയാൻ ഒരു കാരണവരുടെ സ്ഥാനത്തിൽ നമ്മൾ വലിയ ഗൗരവമുള്ള ഒരു കാര്യം ഇതുള്ള ഒരു ഉള്ളൊരു കാര്യം.
സ്ഥാനമായിരുന്നു.
തകഴിച്ചേട്ടനെ കാണുമ്പോൾ നമുക്ക് വളരെ ഇഷ്ടമുള്ളൊരു എന്താ പറയാൻ ഒരു ഒരു അയൽക്കാരൻ, നമ്മളെ പ്രായത്തിനേക്കാളും പ്രായം കൂടുതലുണ്ടെങ്കിലും നമ്മെപ്പോലെ തന്നെ നമ്മൾ ഒട്ട് ഒത്ത് കളിച്ച് നടക്കാൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടുമാണ് മനസ്സിൽ കണ്ടിട്ടുള്ളത്.
സിനിമയിലാണ് ഏറ്റവും അധികം വ്യാപൃതനായിട്ടുള്ളത്. പക്ഷേ ഏറ്റവും അധികം ഹൃദയത്തോട് ചേർത്തിരുന്ന രണ്ട് കാര്യങ്ങളൊന്ന് ഫുട്ബോളും ഒന്ന് നാടകവുമായിരുന്നു. പക്ഷേ നാടകത്തിന് വേണ്ടിയിട്ടും ഫുട്ബോളിന് വേണ്ടിയിട്ടും അങ്ങനെ കാര്യമായി എന്തെങ്കിലും സിനിമയോളം ചെയ്തിട്ടുമില്ല.
പക്ഷേ പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഞാൻ അവസാനം നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയത് തന്നെ നാടകത്തിന് വേണ്ടി വല്ലതും ചെയ്യാൻ വേണ്ടി തന്നെയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ വന്ന് ഒരുപാട് ഞാൻ പല പല പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ബോറാണ് വീണ്ടും വീണ്ടും പറയുക, എന്നാലും പറയുകയാണ്. ഇവിടെ വന്നിട്ടൊരു പാരലൽ കോളേജ് തുടങ്ങിയിട്ട്, അതാണ് ഞാൻ ഈ ഉദ്യോഗം രാജിവെച്ചിട്ട് പോയപ്പം എനിക്ക് വട്ടാണെന്ന് ആളുകൾ പറഞ്ഞപ്പോൾ എനിക്കറിയാമായിരുന്നു എനിക്ക് വട്ടല്ലെന്ന്. ഒരു രണ്ട് വർഷം, അന്നത്തെ രണ്ട് വർഷമായിരുന്നു ഈ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ കോഴ്സ് തുടങ്ങിയപ്പോൾ.
യെസ്, അതെ അതെ.
പിന്നെയാണ് മൂന്ന് വർഷമാക്കിയത്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഒരു ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു ഉദ്യോഗം ഉണ്ടാക്കിയെടുക്കാൻ തരമില്ല. അതിലും താല്പര്യം എനിക്കുണ്ടായിരുന്നില്ലായിരുന്നു. കാരണം ഇതിനു മുമ്പ് കോളേജിൽ ആ ജോലിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ പാറ്റൂർ മുക്കിൽ എം എ പാസ്സായി വന്ന പിറ്റേ ദിവസം തൊട്ടുള്ള ശ്രമത്തിൽ അടുത്ത മാർച്ച് സെപ്റ്റംബറിൽ തോറ്റ പിള്ളേരെല്ലാം പഠിപ്പിക്കത്തക്ക കൊണ്ടൊരു ട്യൂട്ടോറിയൽ കോളേജ് തുടങ്ങി ഈ പാറ്റൂർ ജംഗ്ഷനിൽ.
ഉം, ഉം.
അത് പിന്നെ അച്ഛൻ നിർബന്ധിച്ച് ആണ് നാഗർകോവിൽ കോളേജിൽ ലെക്ചറായിട്ട് അങ്ങോട്ട് പോകേണ്ടി വന്നത്. സോ അൺഫോർച്ചുനേറ്റ്ലി അത് അടയ്ക്കേണ്ടി വന്നു. ഒരു മാർച്ച് സെപ്റ്റംബർ കോഴ്സ് നടത്തിയിട്ട് എനിക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നു.
ഓക്കെ.
അപ്പോൾ ഇത് അവിടെ പോയി നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയിട്ട് ഈ നാടകമെല്ലാം പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു പാരലൽ കോളേജ് സ്വന്തമായിട്ട് തുടങ്ങുക. ഈ പാരലൽ കോളേജിൻ്റെ കൂടെ നാടകം പഠിക്കാൻ ഇൻട്രസ്റ്റുള്ള സ്റ്റുഡൻസും അത് ഓഫീസ് ഗോയിങ് പീപ്പിളും അവർക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ച് മണിക്ക് ശേഷമുള്ളൊരു ഈവനിങ് കോഴ്സ്, ബാക്കി ഇതിനെക്കുറിച്ച് പഠിച്ച ആളെല്ലാം കുറിച്ചിട്ട് കോഴ്സ് എടുത്തിട്ട് അത് കൂടുതലും ഈ നാടകം ചെയ്തുകൊണ്ട് പഠിക്കുക, വെറുതെ പുസ്തകത്തിൽ എഴുതി പഠിക്കുക എന്നുള്ളതല്ല. എന്നിട്ടൊരു വണ്ടിയൊക്കെ എടുത്ത് ഒരു റെപ്പർട്ടറി ട്രൂപ്പ് നാടകം കളിച്ച് നടക്കുക. അന്ന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, അന്ന് ഈ കേരളത്തിൽ കുറഞ്ഞതൊരു അഞ്ഞൂറ് ആർട്സ് ക്ലബ്സ് ഉണ്ടായിരുന്നു, നിറച്ചുണ്ടായിരുന്നു.
ഉവ്വ്, അതെ അതെ.
ഈ ആർട്സ് ക്ലബ്ബുകൾക്ക് മാത്രം അവധി ദിവസങ്ങളിൽ പോയി കളിക്കത്തക്കവണ്ണം അതിനുള്ള കാശുണ്ടാക്കാനാണ് ഈ പാരലൽ കോളേജ്.
ക്യാപിറ്റൽ.
അതിന് ചിലവിന് ഇതിന് ഇതിന് സ്ഥിതി കൊണ്ട് മുമ്പോട്ട് പോകില്ലല്ലോ. അങ്ങനെ അതൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്തെ എന്ത് പറയാൻ, ചറുക്കി വീണതുപോലെ, കരയെന്ന് ചെറുക്കി വെള്ളത്തിൽ വീണതുപോലെയാണ് ഞാൻ സിനിമയിൽ വീണത്.
രണ്ട് ഏഹ്, പ്രധാനപ്പെട്ട മനുഷ്യർ അല്ലെങ്കിൽ വലിയ കലാകാരന്മാർ ഏഹ്, സാറിന് സമകാലീനരായിട്ട് കൂടി ഉണ്ടായിരുന്നു. സീനിയേഴ്സാണ് പറയുമ്പോൾ ഏഹ്, പ്രേം നസീർ, സത്യൻ മാഷ്.
ഇവർ രണ്ടുപേരുമായിട്ടുള്ള ഇടപെടൽ, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരെയും കലാകാരന്മാരെന്നുള്ള രീതിയിൽ സാർ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. ഇപ്പോൾ പ്രേം നസീറിൻ്റെ കാര്യമെടുത്താൽ അദ്ദേഹം വലിയ നടനാണെങ്കിൽ പോലും ഒരു ചട്ടക്കൂടിൽ അദ്ദേഹം എവിടെയോ പെട്ടുപോയതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിത്യഹരിതത്തിൽ അദ്ദേഹം എവിടെയോ പെട്ടുപോയതുപോലെ തോന്നിയിട്ടുണ്ട്. ഇരുട്ടിൻ്റെ ആത്മാവ് പോലെ അതിഗംഭീരമായ പ്രകടനങ്ങൾ ആ മനുഷ്യനിൽ നിന്നുണ്ടാകുമ്പോൾ തന്നെയും ഒരു ടെംപ്ലേറ്റിൽ എവിടെയോ പെട്ടുപോയതുപോലെ. ഇതിനെപ്പറ്റി മധു സാർ അദ്ദേഹവുമായിട്ട് സംസാരിക്കുകയോ എന്തെങ്കിലും ഒരു സംഭാഷണം ഉണ്ടാ?
ഇല്ല, അത് ഈ കാരിയറിനെ പറ്റി ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ പുറത്ത് സംസാരിച്ചിട്ടുണ്ട്. പ്രേം നസീറിന് അഭിനയിക്കാൻ ഉള്ള കഴിവ് പത്തെഴുന്നൂറ് സിനിമയിൽ അഭിനയിച്ചെങ്കിലും വേണ്ട രീതിയിൽ മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം ക്ലിക്ക് ചെയ്ത മോഡൽ ക്യാരക്ടേഴ്സ് വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരുന്നു. അതിൽ വളരെ അപൂർവമായിട്ടുള്ള മൂന്നാല് ഒരു സിനിമകൾ മാത്രമേ ഉള്ളൂ. ഇരുട്ടിൻ്റെ ആത്മാവോ പിന്നെന്താ അങ്ങനെ കുറച്ച് രണ്ട് മൂന്നെണ്ണം അല്ലാതെ അധികമില്ല.
സത്യൻ മാഷ് അദ്ദേഹം ഉണ്ടാക്കിയ സ്വാഭാവിക അഭിനയത്തിൻ്റെ ഒരു രീതി, അല്ലെങ്കിൽ അദ്ദേഹം കഥാപാത്രങ്ങൾ ഉൾക്കൊണ്ടിരുന്ന വിധം, അതിനെപ്പറ്റി അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം ഏത് വിധത്തിലായിരുന്നു സത്യൻ മാഷുമായി?
ആര്? അല്ല, സത്യൻ മാസ്റ്റർ ഞാൻ ഒരു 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 എന്താ പറയുക, ഒരു ഗുരുവിൻ്റെ സ്ഥാനത്താണ് ഞാൻ കണ്ടിട്ടുള്ളത്. പട്ടാളത്തിലും ഓഫീസിലും പോലീസിലും അതും ഇതുമൊക്കെ ജീവിതത്തിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് സ്വയം അഭിനയിച്ചിട്ടുള്ള ആളാണ്.
അതെ
ജീവിതം നല്ലപോലെ പഠിച്ചയാളാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു ക്യാരക്ടർ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അഭിനയിക്കാനും കഴിയുമായിരുന്നു. പിന്നെ ഈ അഭിനയത്തിനോട് ഭയങ്കര ഒരു ആവേശവുമായിരുന്നു. ഈ വയസ്സുകാലത്ത് വന്ന് വന്ന് വയസ്സുകാലത്ത് വന്ന് അദ്ദേഹം വന്ന് നാൽപ്പതിന് ശേഷമാണ് തുടങ്ങിയത്.
അതെ, നാൽപ്പത്തൊന്നിലാണ് അദ്ദേഹത്തിന്.
നാൽപ്പത്തൊന്നിലാണ് വരുന്നത്.